ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ ഓഫർ നമ്മൾ ഒരു ഇരുപത്തി അഞ്ച് ലിറ്റർ ഒ ടി ജി, ഇരുപത്തി അഞ്ച് ലിറ്റർ പിജിയോണിന്റെ ഒരു ഒ ടി ജി. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് അഞ്ച് ലിറ്ററിന്റെ ഒരു ഇൻഡക്ഷൻ ബേസ് കുക്കർ പിജിയോൺ. പിന്നെ വരുന്നത് മൂന്ന് ഉടയുന്ന ടൈപ്പ് പ്ലേറ്റ് ഒരു മൂന്നെണ്ണം. പിന്നെ ഫൈബറിന്റെ രണ്ട് കയ്യിൽ. പിന്നെ അടുത്ത് വരുന്നത് പ്രസ്റ്റീജിന്റെ cook ware set, induction base. പ്രസ്റ്റീജിന്റെ cook wear set മൂന്നെണ്ണം, മൂന്ന് പീസ്. പിന്നെ വരുന്ന അടുത്തത് ഒരു ചെറിയ ലഞ്ച് ബോക്സ്. ഒരു ലഞ്ച് ബോക്സ് സ്റ്റീലിന്റെ ചെറുത്, അത്യാവശ്യം നല്ല വിലയുള്ളതാണ്. ഈ ലഞ്ച് ബോക്സിന് ബാഗും ഉണ്ട് ഇതിന്റെ കൂടെ. ഈ ലഞ്ച് ബോക്സിന്റെ ബാഗാണ് ഇത്. അപ്പോൾ പതിനൊന്ന് പ്രൊഡക്റ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് പ്രൊഡക്റ്റ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. ഇരുപത്തഞ്ച് ലിറ്റർ ഒ ടി ജി, ഒരു കുക്ക് വെയർ സെറ്റ് മൂന്ന് പീസ്, പിന്നെ അഞ്ച് ലിറ്ററിന്റെ ഒരു കുക്കർ ഇൻഡക്ഷൻ ബേസ്, പിന്നെ വരുന്നത് മൂന്ന് പ്ലേറ്റ്, രണ്ട് ഫൈബർ കയ്യിൽ. ഇതെല്ലാം കൂടെ പതി പ- പതിനൊന്ന് പ്രൊഡക്റ്റ് വരുന്നത് നമ്മുടെ ഓഫർ പ്രൈസ് ആറായിരം രൂപ. ഓക്കെ.